യു ഡി എഫ് സർക്കാരിന്റെ കാലത്തെ ബാർഗോഴ ആരോപണത്തിൽ നിയമസഭയിൽ അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന വി എസ് അച്യുതാനന്ദൻ നടത്തിയ പ്രസംഗങ്ങൾ ഭരണപക്ഷത്തെ വീണ്ടും ഓർമ്മിപ്പിക്കും തരത്തിൽ പ്രതിപക്ഷം ഇന്നെത്തി മദ്യനയ അഴിമതി വിവാദത്തിൽ ഭരണപക്ഷത്തെ ആക്രമിച്ചുകൊണ്ടാണ് റോജി എം ജോൺ പ്രസംഗിച്ചത് സർക്കാരിന്റെ മധ്യനയത്തിൽ അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി തേടിക്കൊണ്ടായിരുന്നു റോജിയുടെ പ്രസംഗം മുഖ്യമന്ത്രി പിണറായി വിജയനും ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസിനും എക്സൈസ് മന്ത്രി എം പി രാജേഷിനുമാണ് വിമർശനമുള്ളത് സർക്കാരിന്റെ അഴിമതിക്കും ദുർഭരണത്തിനും എതിരായി പ്രതിപക്ഷം നടത്തുന്ന പോരാട്ടങ്ങൾക്ക് കരുത്തു പകരുന്ന ജനവിധിയാണ് ലോക്സഭ തിരഞ്ഞെടുപ്പിൽ ഉണ്ടായതെന്ന് അവകാശപ്പെട്ടുകൊണ്ടായിരുന്നു സഭയിൽ റോജി പ്രസംഗം ആരംഭിച്ചത് രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് പത്തിന് സഭയിൽ വി എസ് നടത്തിയ പ്രസംഗം വായിച്ചുകൊണ്ടാണ് റോജി വിഷയങ്ങളിലേക്ക് കടന്നത് കെ എം മാണിയും ഉമ്മൻചാണ്ടിയും പി സി ജോർജുമൊക്കെ വിശുദ്ധ ഗ്രന്ഥം നന്നായി വായിച്ചു പഠിച്ചിട്ടുള്ളവരല്ലേ അതിൽ മത്തായിയുടെ സുവിശേഷത്തിൽ നിന്ന് ഒരു വാചകം ഉദ്ധരിക്കാം ഒരു മനുഷ്യൻ ഈ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവ് നഷ്ടപ്പെടുത്തിയാൽ എന്ത് പ്രയോജനമാണ് എന്നാണ് പറയുന്നത് വചനം സത്യമായി അനുഭവപ്പെടുന്ന ഒരു കാലം വരും മിസ്റ്റർ മാണി കെടാത്ത തീയും ചാകാത്ത പുഴുവും നിറഞ്ഞ നരകത്തിൽ മാണി വീണു പോകുന്നത് എനിക്ക് ഓർക്കാൻ പോലും കഴിയുന്നില്ല കെടാത്ത തീയും ചാകാത്ത പുഴുവും എന്ന വി എസിന്റെ പ്രസംഗത്തിലെ ഭാഗമാണ് റോജി ഉദ്ധരിച്ചത് മുഖ്യമന്ത്രിയോടും മന്ത്രിമാരായ എം വി രാജേഷിനോടും മുഹമ്മദ് റിയാസിനോടും തങ്ങൾക്ക് പറയാനുള്ളത് ഇത് തന്നെയാണ് കെടാത്ത തീയും ചാകാത്ത പുഴുവും നിറഞ്ഞ നരകത്തിൽ നിങ്ങൾ വീണു പോകരുത് അടുത്ത ദിവസങ്ങളിലെ ശബ്ദ സന്ദേശം എങ്ങനെയാണോ പുറത്തു വന്നത് സമാന രീതിയിൽ വന്ന ശബ്ദരേഖകളുടെ ഒക്കെ അടിസ്ഥാനത്തിലാണ് കെ എം മാണിക്കെതിരെ ഇന്നത്തെ ഭരണപക്ഷം അന്ന് ബാർക്കോഴ ആരോപണം ഉന്നയിച്ചത് കേരളം മുമ്പെങ്ങും കണ്ടിട്ടില്ലാത്ത വിധം കോലാഹലങ്ങൾക്ക് കേരളം സാക്ഷ്യം വഹിച്ചു അന്ന് നിയമസഭ പോലും തല്ലി തകർത്ത സ്പീക്കർ ഇരിക്കുന്ന കസേര പോലും തല്ലി തകർക്കുന്ന സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ നാണക്കേടുണ്ടാക്കിയ സംഭവ വികാസങ്ങൾക്ക് നിയമസഭ സാക്ഷ്യം വഹിച്ചത് ഈ ബാർ അഴിമതി ആരോപണത്തിലാണെന്നും അദ്ദേഹം പറഞ്ഞു അന്ന് വി എസ് നടത്തിയ മറ്റൊരു പ്രസ്താവന കൂടെയുണ്ട് കോഴ വാങ്ങിയ മാണി കോഴപ്പണം എണ്ണാൻ സ്വന്തമായി യന്ത്രം സൂക്ഷിച്ചിരിക്കുന്ന മാണി ബജറ്റ് വിറ്റ് കാശാക്കുന്ന മാണി ഇത്രയും കൊള്ളരുതായ്മകൾക്ക് മുഖം വികൃതമായ മാണിയെ ബജറ്റ് അവതരിപ്പിക്കാൻ സമ്മതിക്കില്ല എന്നാണ് പറഞ്ഞത് നിത്യവും ചെയ്യുന്ന കർമ്മഫലം കർത്താവ് ഒഴിഞ്ഞ് മറ്റന്യൻ ഭൂജിക്കുമോ താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചീടകന്നേ വരൂ എന്നാണ് ഓർമ്മിപ്പിക്കാനുള്ളത് റോജി ഇതിനോട് കൂട്ടിച്ചേർത്തു എല്ലാ തെളിവുകളും ഇവിടെയുണ്ട് എന്തുകൊണ്ട് അഴിമതി നിരോധന നിയമപ്രകാരം കേസെടുക്കാൻ സർക്കാർ തയ്യാറാകുന്നില്ല പണം ആർക്ക് കൊടുക്കണമെന്ന് പോലും പറയാത്ത സന്ദേശത്തെക്കുറിച്ചാണ് ചർച്ചയെന്നാണ് മന്ത്രി സഭയിൽ പറഞ്ഞത് മനസ്സിലാകാത്തത് എക്സൈസ് മന്ത്രിക്ക് മാത്രമാണെന്നും റോജി പരിഹസിച്ചു മദ്യ നയവുമായി ബന്ധപ്പെട്ട് യാതൊരു ചർച്ചയും നടന്നിട്ടില്ല എന്നാണ് മന്ത്രി പറയുന്നത് ജനുവരിയിലും മാർച്ചിലും ചീഫ് സെക്രട്ടറി യോഗം വിളിച്ചു ടൂറിസം ഡയറക്ടർ മേയിൽ യോഗം വിളിച്ചു സ്റ്റേക്ക് ഹോൾഡേഴ്സുമായി ചർച്ച നടത്തിയെന്നാണ് ചീഫ് സെക്രട്ടറിയുടെ വാർത്താക്കുറിപ്പ് മധ്യനയത്തിൽ ടൂറിസം വകുപ്പിന് എന്താണ് കാര്യം എക്സൈസ് വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് റിയാസ് ആണോ രാജേഷ് ആണോ എന്ന കേരളത്തിലെ ജനങ്ങൾക്ക് സംശയമുണ്ട് വകുപ്പ് ആരുടെ കയ്യിലാണെന്ന് മന്ത്രിമാരോ മുഖ്യമന്ത്രിയോ വ്യക്തമാക്കിയാൽ നല്ലതാണെന്നും അദ്ദേഹം പറയുകയുണ്ടായി ജനിക്കാത്ത മദ്യനയത്തിൻ്റെ ജാതകം ചമയ്ക്കുന്നവരോട് എന്നായിരുന്നു മന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ തലക്കെട്ട് അങ്ങയുടെ വകുപ്പിൽ കുഞ്ഞു ജനിച്ചു ഇനി അച്ഛൻ ആരാണെന്ന് അന്വേഷിച്ചാൽ മാത്രം മതി വേറെ ആളുകളാണ് കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അംബാനെ നോട്ട് എൻ എന്ന മെഷീൻ ഇരിക്കുന്നത് എ കെ ജി സെന്ററിലാണോ ക്ലിഫ് ഹൗസിലാണോ എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണം ഇപ്പൊ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു അന്നത്തെ അദ്ദേഹം എന്താ പറഞ്ഞിരുന്നത് ജനിക്കാത്ത മദ്യനയത്തിന്റെ ജാതകം ചമയ്ക്കുന്നവരോട് ജനിക്കാത്ത മദ്യനയത്തിന്റെ ജാതകം ചമക്കുന്നവരോട് സർ ഒരു കാര്യം മനസ്സിലായോ അങ്ങേറെ ഡിപ്പാർട്ട്മെന്റിൽ മദ്യനയത്തിന്റെ അവിടെ കുഞ്ഞു ജനിക്കുകയും ചെയ്തു ഇനി അതിന്റെ അച്ഛൻ ആരാണെന്ന് അന്വേഷിച്ച മതി സാർ വേറെ ആളുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് വിശദമായ അന്വേഷണം വേണം വിജിലൻസ് പരിശോധനയും വേണം ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്നും റോജി ആവശ്യപ്പെട്ടു